പി കുഞ്ഞികൃഷ്ണൻ കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. അതായത് പാർട്ടിക്കകത്തുള്ള കുഞ്ഞികൃഷ്ണൻ അറിയാം, പാർട്ടിക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ തനിക്കുണ്ടാകാൻ പോകുന്ന അനുഭവം, അല്ലാതെ അതായത് പാർട്ടിയിൽ നിന്ന് വിട്ടുപോയോ പാർട്ടി പുറത്താക്കുകയോ ചെയ്തവരുടെ അനുഭവം എന്താണെന്ന് കുഞ്ഞികൃഷ്ണൻ നന്നായി കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അതുകൊണ്ട് താനും അതേ രീതിയിൽ വന്നപ്പോൾ തനിക്ക് കിട്ടാൻ പോകുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ടാണ് അദ്ദേഹം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. പോലീസ് സംരക്ഷണം വേണം. സ്വന്തം പാർട്ടിയിലുള്ളവരെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ കുഞ്ഞികൃഷ്ണൻ കോടതിയിൽ ഓടി രക്ഷ തേടിയത്?
പാർട്ടിയെ പറ്റി അറിയാമല്ലോ കുഞ്ഞികൃഷ്ണൻ, അതുകൊണ്ടായിരിക്കും, എനിക്കറിയത്തില്ല. ഏതായാലും അദ്ദേഹം ആരോ ഉന്നയിച്ചിരിക്കുന്ന ആരോപണം ശരിയാണെങ്കിൽ അത് വലിയ ഗൗരവമുള്ള കാര്യമാണ്. അത് ഏത് പാർട്ടിക്കകത്താണെങ്കിലും നമ്മൾ രക്തസാക്ഷി ഫണ്ടെന്നൊക്കെ പറഞ്ഞാൽ അത് അത് ദുർവിനിയോഗം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് വലിയൊരു തെറ്റാണ്, പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ്. കാരണം സി പി എം എന്ന് പോലുള്ള പാർട്ടിയുടെ ഒരു ഗുണം ഞാൻ കണ്ടിട്ടുള്ളത്, ആ പാർട്ടിക്ക് വേണ്ടി ഒരാൾ ബലിയാടായാൽ, പ്രത്യേകിച്ച് കണ്ണൂർ, ഇപ്പം എല്ലായിടത്തോട്ടും അത് വ്യാപിച്ചിട്ടുണ്ട്, പത്തനംതിട്ട ജില്ലയിലൊക്കെ ആ കുടുംബത്തിനെ സംരക്ഷിക്കുന്ന ഒരു നിലപാടുണ്ട്. അതിനകത്ത് പാർട്ടിക്കകത്തുനിന്ന് ആ കുടുംബത്തിനെ സംരക്ഷിക്കാൻ വേണ്ടിയുള്ള പണം കണ്ടെത്തുന്നതിനപ്പുറം ഒരുപക്ഷെ പൊതുജനത്തെ സമീപിക്കാറുണ്ട്, പൊതുജനം അതിന് കയ്യഴിച്ച് സഹായിക്കാറുമുണ്ട്. അപ്പം ആ രക്തസാക്ഷിയുടെ വലിപ്പം ആ ലോകമുള്ള അല്ലെങ്കിൽ പാർട്ടിയുള്ള കാലത്തോളം ഒരു രക്തസാക്ഷി ഫണ്ട് പിരിച്ചിട്ട് അയാൾക്കൊരു രക്തസാക്ഷി മണ്ഡപമൊക്കെ പണിയുകയും അയാളുടെ ആ പേരിൽ ഒരുപക്ഷെ ചില കെട്ടിടങ്ങളൊക്കെ പണിയുകയും വായനശാല അതുപോലുള്ള കെട്ടിട എന്നും ഓർമ്മയിൽ നിലനിർത്തുന്നതിന് വേണ്ടി ഉപയോഗിക്കുന്നതിനൊപ്പം ആ കുടുംബത്തിന് വന്ന നഷ്ടം പരിഹരിക്കാൻ ഒരു പരിധിവരെ സാമ്പത്തികമാണല്ലോ ഇത് ഇത് ഈ പൈസ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനത്തെ ഒരു കീഴ്വഴക്കം പ്രത്യേകിച്ച് കണ്ണൂർ അത് വലിയ വലിപ്പത്തിലാണ്. നമുക്കറിയാമല്ലോ, ഇന്നാളി മരിച്ചുപോയ ആ ഇല്ല അഭിമന്യു അല്ല, അഭിമന്യുവിൻ്റെ വിഷയത്തിനകത്ത് ഈ ആരോപണം വന്നേക്കുവാ, ഈ ആരോപണം വന്നേക്കുവാ ആ കൂടി ലക്ഷ്യം.
അഭിമന്യു മഹാരാജ് ഉണ്ട് ഉണ്ട് പിന്നെ അത് കോടിക്കണക്കിന് രൂപ പിരിച്ചിട്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ വീടേ നിർമ്മിച്ചു കൊടുത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞ ആരോപണം
അപ്പം ഇത് ഈ ആരോപണം ഇദ്ദേഹം പറഞ്ഞതിന് ശേഷം പല രക്തസാക്ഷി ഫണ്ടുകളും ദുർവിനിയോഗം ചെയ്യുന്നു എന്നുള്ള രീതിയിലേക്കുള്ള ആക്ഷേപം വരുന്നു. അപ്പം ചിലതൊക്കെ അങ്ങനെ വ്യക്തതയില്ലാത്ത ആരോപണമായിരിക്കും. പക്ഷേ ഇതിനകത്ത് വ്യക്തതയുള്ള ശരിയായ രീതിയിലുള്ള കാര്യമാണെങ്കിൽ അദ്ദേഹം അത് വെളിയിൽ കൊണ്ടുവന്ന് വെളിയിൽ കൊണ്ടുവന്നതിന് ശേഷം അദ്ദേഹം ടി വിക്കകത്തൂടെ പറഞ്ഞത് എനിക്കിന് ശേഷം സംഭവിക്കുന്നതൊക്കെ എനിക്കറിയാം, എന്ത് സംഭവിച്ചാലും ഇങ്ങനെ ആവാൻ പാടില്ല, കമ്മ്യൂണിസ്റ്റ് മാർക്സിസ്റ്റ് പാർട്ടി ഇങ്ങനെ അല്ല, അല്ലെങ്കിൽ ഈ ഇങ്ങനെ ആവാൻ പാടില്ല ഒരിക്കലും. ഞാൻ പോലും അതിശയിച്ചു പോയി. ഞാൻ അയാൾ പാർട്ടിയുടെ ഏരിയ സെക്രട്ടറി ആയിട്ടിരിക്കുന്നു, അതിനുശേഷം ജില്ലാ കമ്മിറ്റി ആയിട്ടിരിക്കുന്നു. നമ്മൾ ഈ പാർട്ടി ഏരിയ സെക്രട്ടറിയും ജില്ലാ കമ്മിറ്റിയും ഒക്കെ മറ്റ് പല ജില്ലകളിലെയും കൂട്ടല്ല കണ്ണൂർ.
കണ്ണൂര്.
അതൊരു വല്ലാത്ത പോസ്റ്റാണ്. ഒരു ബ്രാഞ്ച് സെക്രട്ടറി കണ്ണൂരെ എന്ന് പറഞ്ഞാൽ ആ പ്രദേശത്തെ മൊത്തം കാര്യം അവരാ തീരുമാനിക്കുന്നത്. പക്ഷേ ഇതിനകത്ത് രണ്ട് വശമുണ്ട്. ഇനി ഈ പറഞ്ഞത് അയാൾക്ക് വേണ്ട പദവികൾ, അയാൾ എം എൽ എ ആവണമെന്ന് വിചാരിച്ചിരിക്കുന്ന ആളാണ്, അതിനുവേണ്ടി പാർട്ടി അയാളെ തയ്യാറാക്കുന്നില്ല, അല്ലെങ്കിൽ പാർട്ടി അതിന് വഴങ്ങുന്നില്ല, ആഗ്രഹം നടക്കുന്നില്ല, അതിനുവേണ്ടി ഉണ്ടാക്കിയ ആരോപണമാണെന്ന് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അത് വളരെ മോശപ്പെട്ട ഒരു ആരോപണമാണ്. തിരിച്ച് കുഞ്ഞികൃഷ്ണൻ ഈ രീതിയിൽ താല്പര്യത്തിന് വേണ്ടി ഒരു പക്ഷേ അദ്ദേഹത്തെ ഇത്രയും ആക്കിയ ആ പാർട്ടിയെ ഈ മോശപ്പെടുത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമം ആണെങ്കിൽ അത് അതിനെക്കാട്ടി വലിയ കാര്യം. ഏതായാലും പഴയ കാര്യങ്ങൾ ആലോചിക്കുമ്പോൾ ഈ പറയുന്ന ടി പി ചന്ദ്രശേഖരൻ്റെയും അതിനുശേഷം ഒരു പത്ത് കൊല്ലത്തിനകത്താണല്ലോ സി പി എം പുറകോട്ട് പോയത്. സി പി എം ഭരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ സി പി എമ്മിനെതിരെ ഇതുപോലെ ഒരു ആരോപണം വന്നാൽ സി പി എം അത് കായികമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു അവസ്ഥയുണ്ട്. എം എം മണി പറഞ്ഞല്ലേ, രാജേന്ദ്രനെ പാർട്ടിയായ എം എൽ എ ആക്കിയേ, ഇവൻ ഈ പാർട്ടിക്കെതിരെ പറയും അവനെ തല്ലിക്കൊള്ളാൻ അവന് പെണ്ണുമ്പിള്ളയ്ക്ക് പെൻഷൻ കിട്ടത്തില്ല. അപ്പൊ പിന്നെ ആ ഒരു നിലപാട് മണി അത് കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഈ ഒരു നിലപാട് പറയാതിരിക്കുന്നത് തന്നെ മനസ്സിലിരിക്കുന്നത് തന്നെയാണ് ബാക്കിയുള്ള മാർക്സിസ്റ്റ് പാർട്ടി നേതാക്കന്മാർക്കെല്ലാം ഉള്ളത്.
ഉം.
ഇതിനകത്ത് ഇദ്ദേഹം ഈ ചെയ്തത് പാർട്ടി ചെയ്തതാണെങ്കിൽ അത് വെളിച്ചത്ത് കൊണ്ടുവരികയും അത് അദ്ദേഹത്തിന്റെ താല്പര്യത്തിന് വേണ്ടി പാർട്ടിയെ മോശപ്പെടുത്തുന്നതാണെങ്കിൽ ചെയ്ത് രണ്ടും തെറ്റാണ്. ഏതായാലും അദ്ദേഹത്തിന് അറിയാം ഈ ആരോപണത്തിന്റെ പേരിൽ അവിടെ ബ്രാഞ്ചുകൾ പല ബ്രാഞ്ചുകളും ഇന്നലെ കൂടാൻ പറ്റിയിട്ടില്ല. താഴോട്ട് ഇദ്ദേഹത്തെ പുറത്താക്കിയ കാര്യം റിപ്പോർട്ട് ചെയ്യുന്നതായിട്ടുള്ള ഒരു രീതിയുണ്ട് പാർട്ടിക്ക്. ജില്ലാ കമ്മിറ്റിയൊക്കെ പുറത്താക്കിയത് പാർട്ടി കമ്മിറ്റികൾ വിളിച്ച് ബ്രാഞ്ചുകൾ വരെ വിളിച്ച് അതിന്റെ കാരണ കാര്യസഹിതം പാർട്ടി സഖാക്കളെ ബോധ്യപ്പെടുത്തണം. പാർട്ടി പറയുന്ന കാരണമാണ് അവർ കേൾക്കുന്നത്, അതാണ് വിശ്വസിക്കേണ്ടത്, അതാണ് ഒരു പാർട്ടി മെമ്പറുടെ കടമ. പക്ഷേ അത് വിശ്വസിക്കാൻ ഞങ്ങൾ തയ്യാറല്ല, നിങ്ങളുടെ റിപ്പോർട്ടിങ് ഞങ്ങൾക്ക് കേൾക്കണ്ട എന്നുള്ള രീതിയിൽ കണ്ണൂർ ഉൾപ്പെടെയുള്ള സ്ഥലത്ത് പാർട്ടി ബ്രാഞ്ചുകൾ കൂടാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് റിപ്പോർട്ട് വരുന്നത് അത് പാർട്ടിക്ക് ക്ഷമിക്കാൻ പറ്റുന്നില്ല. ഈ അവസരത്തിൽ നമ്മൾ പറഞ്ഞില്ലേ, ഏറ്റവും ക്രിട്ടിക്കലായിട്ടിരിക്കുന്ന അവസരം, തെരഞ്ഞെടുപ്പിന് മൂന്ന് മാസം, തദ്ദേശ തെരഞ്ഞെടുപ്പ് സ്ഥാപനങ്ങളിൽ പാർട്ടിക്ക് അല്പം ക്ഷീണം പറ്റി നിൽക്കുന്ന അവസ്ഥ, പാർട്ടിയെ അപകടപ്പെടുത്താൻ ഏറ്റവും പ്രതിസന്ധി ഘട്ടം ഉപയോഗപ്പെടുത്തിയോ കുഞ്ഞികൃഷ്ണൻ എന്നുള്ളത് കുഞ്ഞികൃഷ്ണന് വരെ തോന്നുന്നു. പാർട്ടിക്ക് അത് ബോധ്യമുണ്ടതുകൊണ്ടാണ് പാർട്ടി പുറത്താക്കി. അതുകൊണ്ടാണ് കുഞ്ഞികൃഷ്ണൻ പറയുന്നു, ഞാൻ അപകടത്തിൽ, എനിക്ക് ഭീഷണി നേരിട്ടും അല്ലാതെയും, അതുകൊണ്ട് എനിക്ക് സംരക്ഷണം. ആരോടാ സംരക്ഷണം ചോദിക്കുന്നത്? പാർട്ടിയാണ് അയാളെ സംരക്ഷിച്ചുകൊണ്ടിരുന്നത്. ആ പാർട്ടി ഭരിക്കുന്ന പോലീസ് സംവിധാനമാണ്, അയാൾക്കറിയാം എവിടെയും കിട്ടത്തില്ല. ഇനി കോടതി മാത്രം നിവർത്തിയ കോടതിയെ സമീപിച്ചിരിക്കുന്നുള്ള വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. അതിനകത്തൊക്കെ ബാക്കിയുള്ളതൊക്കെ നാളെ വരണം, അല്ലെങ്കിൽ ഇതുവരെയുള്ള വാർത്ത എങ്ങനെയാ?
ഈ വടകര ഒഞ്ചിയ സ്ഥലത്താണ് T P Chandrasekharan T P Chandrasekharan S F I, D Y F I തുടങ്ങിയ പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്നിട്ട് പാർട്ടിയുടെ ചില നിലപാടുകളെ തുറന്നെതിർത്താണ്.
ചോദ്യം ചെയ്യും.
അവിടെ പണത്തിൻ്റെ കാര്യത്തിൽ, അധികാരത്തിൻ്റെ കാര്യത്തിലൊക്കെ സി പി എം നടത്തുന്ന ചില തെറ്റായ നീക്കങ്ങളെ തുറന്നു കാണിക്കാനാണ് ടി പി ചന്ദ്രശേഖരൻ ശ്രമിച്ചത്. പക്ഷേ ശ്രമം അവസാനം എന്ത് ചെയ്തു? ടി പി ചന്ദ്രശേഖരനെ ഒറ്റുകാരനാക്കി ചിത്രീകരിക്കുന്ന രീതിയിലേക്ക് വരുന്നു. ഇയാൾ പുറത്തേക്ക് പോകുന്നു. ടി പി ചന്ദ്രശേഖരൻ്റെ ഭാര്യയായ രമ, അവരും ഈ ഡി വൈ എഫ് ഐ ഉൾപ്പെടെയുള്ള പാർട്ടി പ്രസ്ഥാനങ്ങളിലൂടെ വളർന്നു വന്ന ഇവർ പിന്നീട് എന്തിനാണ് പേടിച്ചത്? കാരണം പാർട്ടിക്കെതിരെ നിലകൊണ്ടാൽ എന്തും സംഭവിക്കാം. ഇപ്പൊ ടി പി ചന്ദ്രശേഖരൻ രാത്രിയിൽ ഒറ്റയ്ക്ക് പോകാൻ പാടില്ല, പോകുന്ന സമയത്ത് ആരെങ്കിലും പാർട്ടി സഖാക്കൾ കൂടെ വേണം എന്നൊക്കെ പറഞ്ഞ് ആർ എം പി എന്ന് പറഞ്ഞ പാർട്ടി ഉണ്ടാകുമ്പോഴും ടി പി ചന്ദ്രശേഖരൻ്റെ കൂടെ എപ്പോഴും ആളുണ്ടായിരുന്നു. പക്ഷെ ഒരു ദിവസം ടി പി ചന്ദ്രശേഖരൻ ബൈക്കിൽ നേരെ വൈകിയ സമയത്ത് പോകുന്ന സമയത്താണ് ഒരു ഇന്നോവ കൊണ്ടുവന്ന് ഇടിച്ചിട്ട് അമ്പത്തൊന്ന് വെട്ട് നടത്തി കൊലപാതകം അല്ലെ കൊന്നത്. അപ്പോൾ പാർട്ടിയെ വിമർശിച്ചാൽ, പാർട്ടിക്കെതിരെ നിലപാടെടുത്താൽ, പാർട്ടിക്ക് ക്ഷീണമുണ്ടാക്കിയാൽ എന്ത് സംഭവിക്കും എന്നുള്ളതിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമാണ് ടി പി ചന്ദ്രശേഖരൻ ആരാണ് വെട്ടിക്കൊലപ്പെടുത്തിയത്? കണ്ണൂരിൽ നിന്നെത്തിയ സംഘമാണ്. അപ്പം കണ്ണൂർ പോലെയുള്ള ഒരു ജില്ലയിൽ സി പി എം വിചാരിച്ചാൽ എന്ത് നടപ്പാക്കാൻ കഴിയുന്ന സംഘാംഗങ്ങൾ അവിടെയുണ്ട്. ടി പി ചന്ദ്രശേഖരൻ ഇത് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാലത്ത് ടി പി ചന്ദ്രശേഖരൻ ഉൾപ്പെടെയുള്ളവർക്ക് പാർട്ടിയുടെ പ്രവർത്തനം എന്താണെന്ന് വ്യക്തമായ ധാരണയുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ടി പി ചന്ദ്രശേഖരനും രമയും ഒക്കെ ആ അദ്ദേഹത്തിന് അല്ലെങ്കിൽ ടി പിക്ക് ഒരു അപകടം ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടത്. എന്ന് പറഞ്ഞാൽ കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ ചിന്തിക്കുന്നത് എന്താ? പാർട്ടിയുടെ ഈ ഒരു ആധിപത്യമുള്ള ഒരു സ്ഥലത്ത് നിന്ന് പാർട്ടിയെ വിമർശിക്കുന്നു. വിമർശിക്കുന്ന പ്രധാന ഘടകം എന്താ? രക്തസാക്ഷിയുടെ പേരിൽ പിരിച്ച ഫണ്ട് പോലും അടിച്ചു മാറ്റി എന്നുള്ളതാണ്. എന്നാൽ അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ട് നോക്കിയപ്പോൾ ഒരു കുഴപ്പവും പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞ് ന്യായീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്തായാലും കുഞ്ഞികൃഷ്ണൻ ഇപ്പോൾ പാർട്ടിയിലെ കരടായിട്ട് മാറിയിരിക്കുന്നു. പാർട്ടിയുടെ കണ്ണിലെ കരടായി മാറിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് വരെ ഒന്നും ഈ കുഞ്ഞികൃഷ്ണന് സംഭവിക്കില്ലായിരിക്കാം. പക്ഷേ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് എൽ ഡി എഫിന് ഒരു പരാജയമാണ് ഉണ്ടാകുന്നതെങ്കിൽ പിന്നെ കുഞ്ഞികൃഷ്ണൻ ആ നാട്ടിൽ ജീവിക്കാതിരിക്കുന്നതായിരിക്കും ഭേദം. ഇനി പാർട്ടി വിജയിച്ചെന്ന് കരുതിക്കൂ, വിജയിച്ചെന്ന് കരുതിയാലും പാർട്ടി പറയുന്ന എന്തും അക്ഷരം പ്രതി അനുസരിക്കുന്ന, അതിൻ്റെ ശരി തെറ്റുകളെക്കുറിച്ച് യാതൊന്നും ചിന്തിക്കാത്ത കുറേ അധികം ആളുകളുണ്ട്. അണികൾ എന്ന് പാർട്ടി വിളിക്കുന്ന ആളുകൾ. അവരുടെ അടുത്ത് പാർട്ടി നേതൃത്വം എന്ത് പറയുന്നു അന്ധമായിട്ട് അത് ചെയ്യാൻ തയ്യാറായിട്ട് നിൽക്കുന്ന. അതുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കുന്നത്, എനിക്ക് പോലീസ് സംരക്ഷണം വേണമെന്ന്. പോലീസ് സംരക്ഷണം ഉള്ളതുകൊണ്ട് തനിക്ക് കുറച്ചു കാലം കൂടി പേടിക്കാതെ ജീവിക്കാൻ കഴിയുമെന്ന് അദ്ദേഹം ആശ്വസിക്കുന്നു. അപ്പോൾ സി പി എം എന്ന് പറയുന്ന കേരളം ഭരിക്കുന്ന ഒരു പാർട്ടി ഇതാണോ കേരളത്തിൽ ചെയ്യേണ്ടിയിരിക്കുന്നത്?
അതെ, ഈ സി മറ്റു പാർട്ടികളിലുള്ളത് പോലെയല്ല സി പി എമ്മിനെ സംബന്ധിച്ച്. അത് പലരും പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. വിമതരെ വിമത ശബ്ദം ഉയർന്നാൽ അവരെ ഇല്ലാതാക്കുക, അതായത് എന്ത് തെറ്റ് ചെയ്താലും ആരും ചോദ്യം ചെയ്യാൻ പാടില്ല, പാർട്ടിക്ക് വിധേയരായിക്കൊള്ളണം, ചോദ്യം ചെയ്താൽ അവരെ തീർത്ത് കളയും.
പാർട്ടിക്ക് വിധേയരായിക്കൊള്ളണം,
ഇപ്പോൾ കോൺഗ്രസിൽ നിന്നും ബി ജെ പിയിൽ നിന്നും ഒരുപാട് പേർ പാർട്ടി പാർട്ടിയുടെ തെറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പുറത്തു പോകുന്നു, അവരൊക്കെ യഥേഷ്ടം ജീവിക്കുന്നുണ്ട്. പക്ഷേ സി പി എമ്മിനെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഞങ്ങളെ കൂടെ നിൽക്കുന്നുണ്ടെങ്കിൽ ഞങ്ങൾ കാണിക്കുന്ന എല്ലാ കൊള്ളരുതായ്മയും അനു കണ്ടും കേട്ടും കൊണ്ട് നിൽക്കുക എന്നുള്ളൊരു നിലപാട്.
അംഗീകരിച്ചോണം,
ഇനി അതിൽ നിന്ന് ആരെങ്കിലും പുറത്തു പോയാൽ അവരെ തീർക്കുക എന്നുള്ളതാണ്. അതിന് പ്രത്യേക സംഘമുണ്ട്. ഇപ്പൊ മണിയൊക്കെ നാടൻ ഭാഷയിൽ പറയുന്നത് ഒന്ന് രണ്ട് മൂന്നെന്നൊക്കെ ഒരു കൂസലുമില്ലാതെ പറയുന്നത് എനിക്ക് തോന്നുന്നു ഈ സി പി എമ്മിന്റെ ഈ പാർട്ടിയെ അകത്തേക്ക് കയറി കഴിഞ്ഞാൽ പിന്നെ ഒരു പുറത്തേക്ക് വരവ്, അത് പാർട്ടി വിമർശിച്ചുകൊണ്ടൊരു പുറത്തേക്ക് വരവ് ഉണ്ടാകില്ല ജീവനോടെ എന്നുള്ള ഒരു സന്ദേശം പലപ്പോഴും പാർട്ടി നൽകുന്നതായി തോന്നിയിട്ടുണ്ട്.
സാധ്യമല്ല.
എന്തായാലും ഈ കുഞ്ഞികൃഷ്ണൻ ഹൈക്കോടതിയിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ കേരളമാണിത്. ഇവിടെ ഒരു പാർട്ടിയെ, ജനാധിപത്യ രാജ്യമാണ് ഇന്ത്യ, ഇവിടെ ഒരു പാർട്ടിയെ വിമർശിച്ചാൽ അയാളുടെ ജീവൻ വരെ അപകടത്തിലാണ്. അയാൾക്ക് പിന്നെ രക്ഷ എന്ന് പറയുന്നത് പോലീസ് സംരക്ഷണം അല്ലെങ്കിൽ കാവലായി കോടതി കോടതി മാത്രമേ ഉള്ളൂ എന്ന് പറയുമ്പോൾ ഇത് ഭരിക്കുന്ന, നമ്മൾ ജീവിക്കുന്നത് ജനാധിപത്യ രാജ്യത്താണോ എന്ന് ഒരു നിമിഷമെങ്കിലും ചിന്തിക്കേണ്ട ഒരവസ്ഥയിലേക്ക് പോകുന്നു.
പക്ഷേ ഇത് ഇപ്പൊ ഈ ഒരു വിഷയം തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു വിഷയത്തിനകത്ത് വലിയൊരു അപകടമുണ്ട്. ഇത് ചർച്ച ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിണറായി ബാധിക്കുന്ന ഒരു വിഷയമാണ്.
അതെ.
ഉം.
പിണറായി തീർന്നു പോകുന്ന ഒരു വിഷയം, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു ആക്ഷേപം ചർച്ച ചെയ്യുമ്പോൾ തന്നെ പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും.
അതെ.
അതിനകത്ത് അദ്ദേഹത്തിന്റെ ഭീഷണി അവിടുത്തെ പാർട്ടി സഖാക്കൾക്ക് വിഷയമല്ലായിരിക്കും. കേരളം മൊത്തം കൂടെ ഇലക്ഷൻ വരുന്നത്. കേരളത്തിൽ കണ്ണൂരിൽ ചിന്തിക്കുന്നത് പോലെ അവർക്കവിടെ അപകടമൊന്നും ആ നിയമസഭ മണ്ഡലത്തിൽ പറ്റത്തില്ലെങ്കിൽ പറ്റത്തില്ലെങ്കിലും അവിടെ ഈ വിഷയം ചർച്ചയായാൽ, കേരളം മൊത്തം ചർച്ചയായാൽ പിണറായി വിജയൻ തീർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് വരും. മനസ്സിലാവുന്നില്ലേ? അപ്പോൾ
ഇപ്പം പണ്ട് നമുക്കൊരു ഉദാഹരണം പറയാം. ബെർലിൻ കുഞ്ഞനന്തൻ നായർ മാധ്യമപ്രവർത്തകനായിരുന്നു, പാർട്ടിയുടെ സജീവ തലത്തിലുള്ള ബുദ്ധിജീവി ആയിരുന്നു എന്ന് പറയാം.
ആ
പാർട്ടിക്ക് വേണ്ടി എല്ലാ പ്രവർത്തനങ്ങളും ചെയ്ത, റഷ്യയിൽ ഉൾപ്പെടെ പോയിട്ടുള്ള എല്ലാം ചെയ്തിട്ടും ഒരു തര ഒരവസരത്തിൽ പാർട്ടിയെ വിമർശിച്ചതിന് ബെർലിൻ കുഞ്ഞനന്തൻ നായർ പാർട്ടിയിൽ നിന്ന് ഒറ്റപ്പെട്ടു. പിന്നീട് എത്രയോ വർഷങ്ങൾക്ക് ശേഷമാണ് വി എസ് ഒ പിണറായി ഒക്കെ ഈ ബെർലിൻ കുഞ്ഞനന്തൻ നായരുമായിട്ട് ഒരുമിച്ച് ഒരു സ്ഥലത്ത് വെച്ച് കണ്ടുമുട്ടുന്നത്, വീട്ടിലേക്കൊക്കെ ചെന്ന് കയറുന്നത്. അപ്പം ബെർലിൻ കുഞ്ഞനന്തൻ നായർ അത്രയും വലിയ ആളായിട്ട്, അത്രയും വലിയ മാധ്യമ പ്രവർത്തകനായിട്ട് ഈ സി പി എമ്മിൻ്റെ അവഗണന നേരിട്ട് സി പി എമ്മിൻ്റെ ചവിട്ടും കുത്തുമെല്ലാം ഏറ്റുവാങ്ങേണ്ടി വന്നു. അത്രയൊന്നും ഇല്ലല്ലോ ഈ കുഞ്ഞികൃഷ്ണന്. അദ്ദേഹം ഒരു ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം വരെയല്ലേ അയാൾ, അല്ലെ ജില്ലാ കമ്മിറ്റി വരെയല്ലേ എത്തിയുള്ളൂ. സ്വാഭാവികമായിട്ടും ഒരു സ്ഥാനാർത്ഥി മോഹമൊക്കെ അദ്ദേഹത്തിന് ഉണ്ടാകാം. ആ സ്ഥാനാർത്ഥി മോഹം വെട്ടിയതാണ് ഈ പ്രശ്നങ്ങൾക്ക് കാരണമെങ്കിൽ സ്വാഭാവികമായിട്ടും പാർട്ടി എടുക്കുന്ന നിലപാട് ശരിയായിരിക്കാം.
ശരിയായിരിക്കും.
അതെ.
അതല്ല എങ്കിൽ അല്ലേ?
അല്ല എങ്കിൽ അതാ പറഞ്ഞ, അല്ല എങ്കിൽ അത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒരു അവസ്ഥയല്ല. വീണ്ടും ഇത് ചർച്ചയാകും. അതായത് മൂന്നാം ഊഴത്തിൽ നിൽക്കുന്ന പിണറായിയെ തീർക്കുന്ന ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ വരും. ഏതായാലും പാർട്ടി സഹിക്കുന്നതിന് സഹിക്കുന്നതിനൊരു പരിധിയുണ്ട്. സഹിക്കുന്നത് പാർട്ടി അധികാരത്തിലിരിക്കുന്നതുകൊണ്ട് മാത്രം.